ചൈന പെട്ടെന്നൊന്നും കിട്ടത്തില്ല.
അമ്മന്റെ കുഞ്ഞിക്കണ്ണാടി വെച്ചോ?
എന്നാ യോ.
അതാണ് ആമി കുരങ്ങ്.
എവിടെ?
അതേണ്ടിരിക്കുന്നു റൈറ്റ് സൈഡ്.
അതെന്താ സൈഡില് ഇതാണ്ടിരിക്കുന്നു.
റൈറ്റ് സൈഡിൽ കണ്ടോ?
വേണ്ട വേണ്ട,
ദേണ്ട ആമി, ദേണ്ടേ
ഏത്?
ഒച്ച വെക്കാതെ.
ദേ.
ദേണ്ടേ.
ആ, ദേ കുരങ്ങ്.
അതാ.
കുരങ്ങൻ താത്ത. കുരങ്ങൻ താത്ത.
ആ,
ഇന്നത്തെ വന്നത്തെ.
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരണ്ട.
ഉയ്യോ, എനിക്ക് സ്പീഡില്ലാ ചെറിയ കാറാണെങ്കിലും അതുകൊണ്ട് കാറൊക്കെ നമുക്ക് പോയിട്ട് എത്ര സ്പീഡ് പോകാൻ. എടാ, ഈ കാർ അതിനെക്കാട്ടും സ്പീഡിൽ പോകൂടാ.
റോഡില്ല.
അതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
പിടിപ്പോണോ?
ആ
വേണ്ട വേണ്ട, ഇത് മതി.
അയ്യപ്പ
ലാവ പിന്നെ
എല്ലാം കഴിഞ്ഞു.
അയ്യമ്മ പിടിച്ചിരുന്നോണേ. ഇനിയും പരിപാടി ഇവിടെ വരൂ.
ഞാൻ ഏ?
ഉം.
ഉയ്യോ, എന്നാ രസമേ,
അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി അവറാച്ചാ. ആ മരം എത്തും വരെ ഞാൻ പറഞ്ഞു.
ഇങ്ങോട്ട്.
ഉയ്യ, ഇവിടെ കൊരങ്ങുണ്ടോ പപ്പ?
ഉം ഇഷ്ടം പടി.
ദേ മരം! അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ. അമ്മേ, നമ്മള് പോയിന്റെ കാപ്പിക്കുരു തോട്ടമായിരുന്നു.
ആ,
തേയില തേയില
ആ തേയിലത്തോട്ടമായിരുന്നു. നമുക്ക് അവിടെ പോയാലോ പപ്പായെ?
പോകാലോ. തേയിലത്തോട്ടത്തേടെ ഇറങ്ങിയ ഫോട്ടോ എടുക്കാം കേട്ടോ.
ആ ഇറങ്ങ. അത് എങ്ങനെ ഏറും പപ്പ?
അത് വഴി വണ്ടി നിർത്തിട്ട് നടന്നു പോകും.
എങ്ങും പോകാൻ പറ്റില്ലെങ്കിൽ എന്നെ വല്ല വല്ലാപ്പട വേണ്ടത് ഒഴിവാ. അടിപൊളി സ്ഥലം
അതില്ലേ? പിന്നെ ചപ്പാത്തി തേങ്ങാക്കല്ല് പോകുന്ന റൂട്ടിൽ പോയി.
അത്.
ദേ, ഞാൻ തന്നെ പോന്ന്. അമ്മച്ചി, ഇത് എങ്ങോട്ട് പോന്ന്?
ഇത് കാണാനല്ലേ എത്ര ആൾക്കാരല്ലേ? കാണാൻ കേട് ആമി നോക്ക്, പതുക്കെ പതുക്കെ
അപ്പൊ
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്കിയാ ആമി.
ആമി ഇങ്ങോട്ട് നോക്ക്. പിന്നെ
അപ്പൊ ആ ചേട്ടനില്ലേ, അവിടെ അവിടെ ഒരു ഒരു ചേട്ടൻ അവിടെ പോയി കുളിച്ചേ.
ഉം. ഞാൻ തിരിഞ്ഞിരിക്കടാ.
വേണോ ബ്രോ? കാലം വെച്ചോണോ?
ചൂടുണ്ട്, നോക്കത്തില്ല നോക്ക്.
എനിക്കും വേണേ, എനിക്കും മുളക് ബജി.
നിനക്കെന്നാ
കൈ കഴുകി ഈ വെള്ളത്തിൽ കഴുകാവോ?
അങ്ങോട്ട്
വെള്ളത്തിന് കൊള്ളാവോ? നല്ലതാണോ? സൂപ്പറാണോ? ഞാനും കഴിച്ചോ. ഉം കൊള്ളാം കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്? ഓ കഴിച്ചില്ലോ? ഏ
ഉം ഉം നല്ലതാ. എരിവുണ്ട് അടിയിലോട്ട് ചെല്ലുമ്പോ
ഞാൻ നോക്കുന്ന സ്വിമ്മിംഗ് പൂൾ പോലെയാ.
ചെല്ലുമ്പോ.
നല്ല ക്ലിയർ, അതുകൊണ്ട്.
കഴിച്ചേ.
പച്ചയായ ജീവിതം ഓനെ ജായ.
പക്ഷേ
അതിനറിവല്ല അതിനറിവില്ല ഇവനുടെ പെണ്ണ് പൈത്താറിൽ.
ഹെൽമെറ്റ് ഇല്ല.
ഒന്നുമില്ല. ഇവിടെ ഇവിടെ കണ്ടല്ലോ അമ്മച്ചി കൊട്ടാരം.
അമ്മച്ചിക്കുട്ടാ, ഇവിടെ അപ്പുറത്തെ വീട്ടുകാര് പറഞ്ഞ
ഇവിടെയാ മറ്റേ ആ പ്രേതപ്പടം എടുത്തില്ലേ, ഇന്ദ്രിയം ഇന്ദ്രിയൊക്കെ ഇവിടെ എടുത്തു.
ആ പക്ഷെ ആ കൊട്ടാരം മാത്രമേ ഉള്ളൂ.
ഇന്ത്യയിൽ ഏതാണ്?
വേറെ ആ കേട്ടോ, അവിടെ ഇരിക്കുക, അവന്മാർ ഫോട്ടോ എടുക്കട്ടെ. അതല്ല പോകുന്നു.
അത് കേറിയിരിക്ക്.
കണ്ണെടുത്തു.
അത് അത് നല്ലല്ലേ?
രണ്ടുപേരും പോയി നിൽക്കും. കൊടുക്ക് കൊടുക്ക്, ഫോണ് കൊടു.
ഇത് നല്ല ഫോട്ടോയാ, പക്ഷേ പപ്പ കാണാ അമ്മ കണ്ണെടുത്തു. ഇത് സൂപ്പർ ഫോട്ടോ.
കയ്യെന്തി കയ്യെന്തി കൈ
എടാ നീ കൈ
എനിക്ക് ഇതിനെ എടുക്കാനായത്
അവൻ ചാടി കേറി.
ഇങ്ങോട്ടാ ഇവിടെ കയറി വാ. രണ്ടുപേരും ഇവിടെ നിൽക്കുന്നു.
ഓണം പപ്പായേ, ഇതിവിടെ വളഞ്ഞിരുന്ന് പോവോ?
അതിലെ ഓഫ് റോഡ്
ഏ തേയിലത്തോട്ടമുണ്ടോ അവിടെ?
നമ്മളിപ്പോ തേയിലത്തോട്ടത്തിനകത്തല്ലേ നിൽക്കുന്നത്?
അല്ല, ഇത് റോഡാ.
ഇത് നോക്ക്,
ഇതിനാണ് ഇന്നത്തെ ഇരിക്കുന്നേ. അങ്ങോട്ട് വയ്യാൻ പയ്യനെ.
ആ മോള് മോളിക്കുണ്ടോ?
ആ
ആ മോളിക്കുണ്ടോ ഒരു ബിൽഡിങ്?
ആ
അവിടെ പോ.
അവിടെ കുറെ ദൂരെ കിടക്കുന്നല്ലോ പപ്പ. അവിടെ
ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാ.
അവിടെ എന്നാ പ്രത്യേകത?
ചുമ്മാ കാണാം,
അവിടെ പോയി കണ്ടാൽ എന്ത് കാണാം?
രസം.
നോക്കി എന്നാ മഞ്ഞാ നോക്കിക്കേ.
അങ്ങോട്ട്
ആമി അതൊരു കാഴ്ച നോക്ക്.
എനിക്ക്
ഏ
ഐസ്ക്രീം തിന്നോ നോക്കാൻ പറ്റും.
അമ്മർക്കൊപ്പം വരൂ.
എനിക്ക് ഇത് നമുക്ക് കാലം മതിയല്ലേ?
ഇതുവഴിയാണോ? ഇതുവഴിയാണോ പോയത്? ആ ഈ നല്ലൊരു ലേക്ക് പോലെ അവിടെ വല്ല ഇതുണ്ടോ?
ഏത് പാർക്കൊന്നുമില്ല, ചുമ്മാ ഇങ്ങനത്തെ ഒരു ഏരിയയാണ്.
എന്താണ് അവിടെ നിർത്തും പറ്റുമോ? ഇവിടെ ഒതുക്കാൻ പറ്റുമോ?
ഏതോ ആമി ഇങ്ങോട്ട് നോക്ക്, സമുദ്രം നോക്ക്,
എന്നാ
ഇങ്ങോട്ട് നോക്ക്, എന്നിട്ടൊന്ന് നോക്ക്.
ഇത് കണ്ട ഇതെന്നാ
സർപ്രൈസ്. നല്ല മരം. ഫോട്ടോ എടുക്കാൻ മരത്തെ നിന്ന് ഇവിടെ സൈഡിൽ ഒതുക്കാൻ പറ്റുമോ?
ഒറ്റക്കാറ് പപ്പ ഞാൻ ബാങ്ക് എടുത്താ എനിക്ക് ബ്ലാങ്കറ്റ് വേണോ?
ബ്ലാങ്കറ്റ് ഒന്നും ഉള്ള മൂടെല്ലാം കളയാൻ.
ബ്ലാങ്കറ്റ് ഒന്നും വേണ്ട.
ഇതുകൊണ്ട് എന്നാ വലിയ മരമാ നോക്കിയേ. ആ ബ്യൂട്ടിഫുൾ. ചെറിയ ബോട്ടിങ് കൂടെ ഉണ്ടായിരുന്നല്ലേ.
അമ്മ ഇത് ബോട്ടിംഗ് ആണോ അമ്മ?
അല്ല,
നിക്കാമി, ഞാൻ ഞാൻ പറയുമ്പോ ഇറങ്ങി പറഞ്ഞേ. അതിൻ്റെ അകത്തിരുന്ന് അതിൻ്റെ അകത്തിരുന്ന്. ആ ഇറങ്ങിക്കോ. ആ ഇറങ്ങ ഇറങ്ങ, പിന്നെ ഇറങ്ങി വാ.
വെള്ളം കണ്ട് സന്തോഷിക്ക്.
എന്നിട്ട് വാവ് നോക്ക്, വാവ് വാ വാ, ഇങ്ങോട്ട് നോക്ക്.
എതുവാ എതുവാടാ സന്തോഷിക്കടാ ഇത് വെള്ളം കണ്ട്.
അമ്മ ഇതിനകത്തോട്ട് ചാടാൻ പറ്റുമോ അമ്മേ?
പിന്നെ പോച്ചെന്ന് വെള്ളം കാണുന്ന വെള്ളത്തിലൊന്നും ചാടാൻ പാടില്ല.
അമ്മേ
നമുക്കറിയാം ഇതെവിടെ കെട്ടി വെച്ചേക്കുന്നുണ്ട്, ആരും കേറാതിരിക്കാനാ. വെള്ളത്തിന് എങ്ങനെയാ?
അമ്മ തലയൊക്കെ തിരിക്കണം ഇങ്ങനെ ഇങ്ങനെ
ആ അതൊന്നും കൂടി. അഭിരാമിയെ താലാട്ടും സ്വാമിയെ ഞാൻ തന്നെ തെരിയുമാ.
തിരിച്ചിറങ്ങുമ്പോ നല്ല സുഖമായിരിക്കും.
തെന്നി
ഷൂന്ന് പറഞ്ഞു.
Shoe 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 shoe.
അഞ്ചു മിനിറ്റ്. ആ, പോവാണോ? ആ, ഓക്കെ.
അവിടെ മഞ്ഞ്.